നമസ്കാരം. കേവലം ഒരു 8 മിനിറ്റ് മാത്രം നീളുന്ന ഒരു നൃത്തം ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമാക്കിക്കൊണ്ട് 12,000 പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കൊച്ചി ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടത്തിയ മൃദംഗനാദം എന്ന നൃത്ത പരിപാടി തട്ടിപ്പിന്റെ മൃദംഗനാദമായി മാറുന്നു എന്നുള്ളതാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഓരോ വാർത്തയും നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. 8 മിനിറ്റ് നേരം നീണ്ടുനിന്ന ഈ നൃത്തോത്സവ പരിപാടിയിലൂടെ സംഘാടകർ അടിച്ചു മാറ്റിയിരിക്കുന്നത് 8 കോടി രൂപയാണ്. ഏകദേശം 8 കോടി രൂപയാണ്. ഒരുപക്ഷെ മുഴുവൻ കണക്കുകൾ പുറത്തു വരുമ്പോൾ അത് അതിലധികമാകാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാണ്ട് 12,000 നർത്തകർ പങ്കെടുത്ത ഈ മത്സരത്തിൽ ഓരോ നർത്തകരുടെ കയ്യിൽ നിന്നും 3500 രൂപ പ്രതിഫലം വാങ്ങി, രജിസ്ട്രേഷൻ ഫീസ് വാങ്ങി നടത്തിയ ഈ നൃത്തോത്സവത്തിൽ സംഘാടകർ 6 കോടി മുതൽ 8 കോടി രൂപ വരെയാണ് തട്ടിയെടുത്തിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സിനിമാ താരം ദിവ്യ ഉണ്ണിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് വയനാട് മൃദംഗ വിഷൻ എന്ന ഒരു സാംസ്കാരിക സംഘടന ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അത് കേരളത്തിലെ ജനങ്ങളെയും കേരളത്തിലെ കലാകാരന്മാരായ നർത്തകരെയും പറ്റിക്കുവാനുള്ള, കോടികൾ തട്ടുവാനുള്ള ഒരു പരിപാടിയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഈ പരിപാടിക്കിടെ അശാസ്ത്രീയമായി കെട്ടി ഉയർത്തിയ സ്റ്റേജിൽ നിന്നും 15 അടി താഴ്ചയിലേക്ക് വീണ് ഉമാ തോമസിന്, MLA Uma തോമസിന് ഗുരുതരമായ പരിക്ക് പറ്റിയതോടുകൂടി തന്നെയാണ് മൃദംഗ വിഷന്റെ കള്ളക്കളികൾ പുറത്തു വരുന്നത്. ഇതേ തുടർന്ന് ഈ നൃത്തോത്സവത്തിൽ പങ്കെടുത്ത പല നർത്തകിമാരെയും ഞങ്ങൾ കാണുകയുണ്ടായി. അവരാണ് പറഞ്ഞത്, ഞങ്ങളിൽ പലരിൽ നിന്നും 3500 രൂപ മുതൽ ചിലരിൽ നിന്നും 5000 രൂപ വരെ ഇവർ രജിസ്ട്രേഷൻ ഫീസായി വാങ്ങിയിട്ടുണ്ട്. കൂടാതെ നൃത്തോത്സവത്തിന് പരിപാടിയിൽ ധരിക്കുന്നതിന് വേണ്ടി നൽകിയ സാരിക്ക് 1600 രൂപ വെച്ച് അതും വാങ്ങുകയുണ്ടായി. കൂടാതെ നൃത്തോത്സവത്തിൽ പങ്കെടുക്കുന്നതിന് ധരിക്കുന്നതിന് വേണ്ടിയുള്ള സാരിക്ക് 1600 രൂപയിലധികം വാങ്ങിക്കുകയുണ്ടായി. അങ്ങനെ നോക്കുമ്പോൾ വീണ്ടും കോടികളുടെ തട്ടിപ്പാണ് അവിടെ നടന്നിരിക്കുന്നത്. നൃത്തോത്സവത്തിന് വേണ്ടി ഈ ഗ്രൗണ്ട് അനുവദിക്കുന്നതിന് വേണ്ടിയും ഈവന്റ് മാനേജ്മെന്റിന് വേണ്ടിയുമെല്ലാം 10 ലക്ഷത്തിൽ താഴെ മാത്രമാണ് സംഘാടകർക്ക് ചിലവായിരിക്കുന്ന തുക. പക്ഷേ അവർ തട്ടിയിരിക്കുന്നത് ഏതാണ്ട് 6 കോടി മുതൽ 10 കോടി രൂപ വരെയാണ് എന്ന് പറയുമ്പോൾ 6 കോടിക്കും 8 കോടിക്കും ഇടയിൽ സംശയമില്ലാതെ തന്നെയാണ് ഇവർ അടിച്ചു മാറ്റിയിരിക്കുന്നത്. എന്തായാലും ഉമാ തോമസിന് ഗുരുതരമായ പരിക്ക് പറ്റി ആശുപത്രിയിലായതോടുകൂടി ഇത്തരം കള്ളക്കളികൾ പുറത്തു വന്നിരിക്കുന്നു. ഉമാ തോമസ് പാലാരിവട്ടം റിനൈ മെഡിസിറ്റിയിൽ അത്യാഹിത വിഭാഗത്തിൽ തന്നെയാണ് ഇപ്പോഴും കഴിയുന്നത്. അദ്ദേഹം വെന്റിലേറ്ററിൽ തന്നെയാണ്. എന്നാൽ പരിക്ക് പറ്റി അവിടെ കൊണ്ടു ചെല്ലുന്ന അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ കാര്യമായ മാറ്റം ആരോഗ്യസ്ഥിതിയിൽ ഉമാ തോമസിനുണ്ട് എന്ന് തന്നെയാണ് മെഡിക്കൽ ബുള്ളറ്റിനുകൾ സാക്ഷ്യം ചെയ്യുന്നത്, ഡോക്ടർമാർ പറയുന്നത്. എന്തായാലും ഉമാ തോമസ് എത്രയും വേഗം ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രത്യാശിക്കാം. എന്നാൽ മൃദംഗ വിഷൻ സംഘാടകരും ഈ ഈവന്റ് മാനേജ്മെന്റ് ഏറ്റെടുത്തിരുന്ന ആളുകളും ഇപ്പോൾ ഒളിവിൽ തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ന് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ ഇവർ ഹാജരായില്ല എന്നുണ്ടെങ്കിൽ ഇവർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഉമാ തോമസ് മുകളിൽ കെട്ടിയുയർത്തിയ അശാസ്ത്രീയമായ സ്റ്റേജിൽ നിന്നും താഴെ 15 അടി താഴേക്ക് വീണ് പരിക്ക് പറ്റിയ ഈ അവസരത്തിൽ ഇവർക്കെതിരെ, സംഘാടകർക്കും മൃദംഗ വിഷ്ണുവിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം എന്നാണ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഉമാ തോമസ് സ്റ്റേജിൽ നിന്ന് താഴേക്ക് വീഴുന്ന അവസരത്തിൽ മന്ത്രി സജി ചെറിയാൻ സ്റ്റേജിൽ ഉണ്ടായിരുന്നു. സജി ചെറിയാനോ കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ഉമാ തോമസിനെ രക്ഷിക്കാൻ സാധിച്ചില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ ഉമാ തോമസ് സ്റ്റേജിൽ നിന്നും താഴേക്ക് പതിച്ചു കഴിഞ്ഞപ്പോൾ സജി ചെറിയാൻ നിമിഷങ്ങൾക്കകം പറഞ്ഞത് ഉമാ തോമസ് സ്റ്റേജിൽ നിന്ന് വീഴുവാനുണ്ടായ സാഹചര്യം എന്താണെന്ന് പരിശോധിക്കും, എന്നാൽ യാതൊരു തരത്തിലുള്ള സുരക്ഷാ വീഴ്ചയും അവിടെ ഉണ്ടായില്ല എന്നാണ് സജി ചെറിയാൻ പറഞ്ഞത്. ഇത് ഒരു മന്ത്രിയുടെ കെടുകാര്യസ്ഥത തന്നെയാണ്. പോലീസ് ഇപ്പോഴും ആ കേസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ സജി ചെറിയാൻ അവിടെ എങ്ങനെയാണ് സുരക്ഷാ വീഴ്ചയില്ല എന്ന് പറഞ്ഞ് ആരെ രക്ഷിക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്. എന്തായാലും സ്റ്റേജ് കെട്ടി ഉയർത്തിയതിൽ വളരെ സുരക്ഷാ പിഴവുകൾ ഉണ്ടായിരുന്നു. ഒരാൾക്ക് കഷ്ടി നടന്നു പോകാൻ പോലും സ്റ്റേജിൻ്റെ മുൻവശത്ത് ഒരു വഴി ഉണ്ടായിരുന്നില്ല. ആ വഴിക്ക് മുൻവശത്ത് തന്നെ ബാരിക്കേഡ് ഉയർത്തിയെന്നത് നീല റിബൺ മാത്രം കെട്ടിമറച്ചുകൊണ്ടായിരുന്നു. ഉമാ തോമസ് താഴെ വീണപ്പോൾ ആ ബാരിക്കേഡിലാണ് കയറി പിടിച്ചത്. നീല റിബണും ബാരിക്കേഡും ഉൾപ്പെടെയാണ് ഉമാ തോമസ് താഴേക്ക് പതിച്ചത്. ഒരുപക്ഷെ ബലപ്പെടുത്തിയ ഒരു ബാരിക്കേഡ് അവിടെ കെട്ടി ഉയർത്തിയിരുന്നെങ്കിൽ ഉമാ തോമസ് താഴേക്ക് വീഴില്ലായിരുന്നു എന്ന് തന്നെയാണ് പിന്നീട് അവിടെ പരിശോധന നടത്തിയ ആളുകൾ പറഞ്ഞത്. ഞങ്ങൾ മാധ്യമ സംഘത്തിനും ഇത് തന്നെയാണ് ബോധ്യമായത്. എന്നാൽ ഉമാ തോമസ് MLA താഴേക്ക് പതിച്ചതിൽ യാതൊരു തരത്തിലുള്ള സുരക്ഷാ വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്ന് സജി ചെറിയാൻ പറയുമ്പോൾ മന്ത്രി ആരെ രക്ഷിക്കുവാൻ വേണ്ടി തന്നെയാണത് പറഞ്ഞത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുക. ഏതാണ്ട് ഒരു വർഷക്കാലം എടുത്തിട്ടാണ് മൃദംഗനാഥം എന്ന പരിപാടിയുടെ റിഹേഴ്സൽ നടന്നത്. അതിനാൽ തന്നെ ഉമാ തോമസ് താഴെ വീണതിന് ശേഷം പരിപാടി ഒരു കാരണവശാലും സംഘാടകർ മുടക്കിയില്ല. പരിപാടി അവിടെ പൂർവാധികം ഭംഗിയോടുകൂടി നടക്കുകയായിരുന്നു. മന്ത്രി സജി ചെറിയാനും ഉമാ തോമസ് താഴെ വീണപ്പോൾ വന്ന് എത്തി നോക്കിയതല്ലാതെ മറ്റൊരു രക്ഷാപ്രവർത്തനത്തിന് മുൻകൈ എടുക്കുന്നതായി നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും കാണാൻ സാധിച്ചില്ല. അതായത് നിയമസഭയിൽ തന്നോടൊപ്പമുള്ള ഒരു സഹപ്രവർത്തകയ്ക്ക് വീണ് പരിക്കേറ്റിട്ടും ആ പരിപാടി തുടർന്നു കൊണ്ടുപോകുവാൻ തന്നെയാണ് സജി ചെറിയാനും താല്പര്യം കാണിച്ചത്, സംഘാടകരും താല്പര്യം കാണിച്ചത്. ഇത്തരത്തിൽ ഒരു സഹപ്രവർത്തകയോട് ചെയ്യുമ്പോൾ ഒരു മന്ത്രിയുടെ മാനസിക നില എന്തായിരുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനും ചോദിക്കുന്നത്. അതെന്ത് തന്നെയായാലും സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു, മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്തിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ അവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ സംഘാടകർ ജനങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു, നർത്തകരെ കബളിപ്പിക്കുകയായിരുന്നു. 8 മിനിറ്റ് നേരം നീണ്ട ഒരു പരിപാടിയിലൂടെ 8 മുതൽ 10 കോടി വരെയാണ് തട്ടിയിരിക്കുന്നത്. 6 കോടി മുതൽ 8 കോടി രൂപ വരെ ഇവർ കൈക്കലാക്കി എന്നതിന് യാതൊരു സംശയവുമില്ല. ഈ വിഷയത്തിൽ സിനിമാ നടി ദിവ്യ ഉണ്ണിയുടെ പങ്കെത്രയാണ്, അവരെത്ര കോടി രൂപ ഇതിൽ നിന്നും കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ളതെല്ലാം അന്വേഷണത്തിലൂടെ മാത്രമേ മനസ്സിലാക്കിയുള്ളൂ. എന്തായാലും പോലീസ് സിനിമാ നടി ദിവ്യ ഉണ്ണിയെ ചോദ്യം ചെയ്യും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇനിയും വരുന്ന ആളുകളിൽ ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് കൂടുതലായി അറിയാൻ സാധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.